പൂന്താനം നമ്പൂതിരിപ്പാടിനെ എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ജ്ഞാനപ്പാനയാണ്. വളരെ ലളിതമായിട്ട് ഭഗവത് ഭക്തിയെക്കുറിച്ച് ഉയർന്നുയർന്ന തത്വങ്ങളെയൊക്കെ വളരെ ലളിതമായിട്ടുള്ള മലയാള കാവ്യത്തിലൂടെ അദ്ദേഹം പ്രചരണം ചെയ്തു. ഗുരുവായൂരപ്പ ഭക്തർക്ക് എന്നും വലിയൊരു പ്രചോദനമാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. മാസത്തിലൊരിക്കലെങ്കിലും അദ്ദേഹം ഇവിടെ നിന്ന് പോകുമായിരുന്നു നടന്ന് ഗുരുവായൂർ സന്ദർശിക്കാനായിട്ട്. യാത്ര മധ്യേ പല പ്രാവശ്യവും പല പല പ്രശ്നങ്ങളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. കള്ളന്മാരെ കള്ളന്മാർ വന്ന് ഇദ്ദേഹത്തെ ദ്രോഹിക്കാൻ നോക്കി, തട്ടിപ്പറിച്ചെല്ലാം എടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ നോക്കി. പല പ്രാവശ്യവും വിശപ്പ്, ദാഹം, തളർച്ച, പിന്നെ ഒടുവിൽ വൃദ്ധാവസ്ഥയിലും നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ട് ഒരുപാട് നേരിട്ടു. പക്ഷേ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം എങ്ങനെയെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ വരുമായിരുന്നു. നമ്മൾ ഭക്തർക്ക് ഇത് ഏറ്റവും വലിയൊരു സന്ദേശമാണ്. പൂന്താനം നമ്പൂതിരിപ്പാട് ഉടലോടുകൂടി ഭഗവാന്റെ ലോകത്തേക്ക് പോയി. സ്വർഗം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ മുകളിലോട്ടുള്ള എല്ലാ ലോകങ്ങളും സ്വർഗമാണ്. ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, ബ്രഹ്മലോകം, വൈകുണ്ഠം, എല്ലാം മുകളിലോട്ടുള്ള ലോകമാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ മുകളിലോട്ടുള്ള ലോകം എന്നാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. അന്നേരം നമുക്കതേ അറിയൂ. പക്ഷേ ആചാര്യന്മാരുടെ ലേഖനങ്ങളിലൂടെയും അവരുടെ ശാസ്ത്ര പഠനത്തിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത് വൈകുണ്ഠത്തിലേക്കാണ് പൂന്താനം പോയിരിക്കുന്നത്. ജ്ഞാനപ്പാനയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്തിനാ ഇവിടെ നിങ്ങൾ നിൽക്കണം, വൈകുണ്ഠത്തിലോട്ട് പോയിക്കോളൂ, നാമം ജപിച്ചെല്ലാവരും. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ സാക്ഷാത്കാരം കിട്ടാതിരിക്കുമോ? ഭാഗവതോത്തമനാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടി ജ്ഞാനപ്പാന നോക്കാൻ തയ്യാറായില്ല. പൂന്താനത്തിനെ കളിയാക്കി. അന്നേരം വീണ്ടും അസ്വസ്ഥത മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന് തോന്നി. ദേഹമാസകലം വലിയൊരു വേദന അതൊക്കെ. അന്നേരം പൂന്താനം നമ്പൂതിരിപ്പാടിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു, മേൽപ്പത്തൂരെ, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയെക്കാട്ടിയും എനിക്ക് പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഇഷ്ടമെന്ന്. അതേപോലെ വേറൊരു സന്ദർഭം ഉണ്ടായി. അപ്പോഴാണ് ഇത് പറഞ്ഞത്. അതായത് വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു പൂന്താനം നമ്പൂതിരിപ്പാട്. പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞു, പത്മനാഭോ അമരപ്രഭോ. അന്നേരം അമരപ്രഭു എന്ന് തന്നെയാണ് പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം, പൂന്താനം നിസ്സാരനല്ല, സംസ്കൃതമൊന്നും അറിയത്തില്ല എന്നല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം ഒരിക്കലും പ്രദർശിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം കുട്ടിക്കാലം മുതലേ ശാസ്ത്രങ്ങളെ പഠിച്ചതാണ്. പൂന്താനം നമ്പൂതിരിപ്പാട് ഭാഗവതം പറയുന്ന പോലെ ആർക്കും ഭാഗവതം പറയാൻ കഴിയില്ല. സാക്ഷാൽ മഹാദേവൻ പോലും കേട്ടിരുന്നു, പാർവതി ദേവി പോലും കേട്ടിരുന്നു പൂന്താനത്തിന്റെ ഭാഗവതം കേൾക്കാൻ. എന്നിട്ട് അതെല്ലാം കേട്ടിട്ട് മഹാദേവൻ പാർവതി ദേവി എടുത്ത് പറഞ്ഞു, കർഹിച്ചിത് അധ്യായം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വെച്ച് പൂന്താനത്തിന്റെ അതേ ഭാഗവതം എടുത്തിട്ട് രാത്രിയിൽ മഹാദേവൻ പാരായണം ചെയ്തു. അത് കേട്ടിട്ട് ദേവി ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ഭാഗവതം ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, കൊള്ളാം, പക്ഷെ പൂന്താനത്തിൻ്റെ അത്രയും ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാദേവനും ചിരിച്ചു. ശരിയാണ്, പൂന്താനത്തിൻ്റെ ഭക്തി അതൊരു വേറൊരു ഭക്തിയാണ്. പല പല അപമാനങ്ങളും ജീവിതത്തിലുള്ള ഒരുപാട് ദുരിതങ്ങളും പൂന്താനം നമ്പൂതിരിപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹം എപ്പോഴും ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായ, നമ്മുടെ എല്ലാം എല്ലാമായ ഗുരുവായൂരപ്പനെ തന്നെയാണ് മകനായിട്ട് കണ്ടത്. ഗുരുവായൂർ വന്നപ്പോഴും പല പല അപമാനങ്ങൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. ഇത്രയൊക്കെ അപമാനങ്ങൾ സഹിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് വിഷമമില്ല, വേദനയില്ല എന്നാണോ? കരഞ്ഞുകൊണ്ടെല്ലാം അദ്ദേഹം സഹിച്ചു, ക്ഷമിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭക്തിയിലോ വിശ്വാസത്തിലോ ഒരു കുറവും വന്നിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയാനല്ലേ? അദ്ദേഹത്തിൻ്റെ മക്കൾ പോയ ആ വിഷമത്തിലിരിക്കുമ്പോൾ പൂന്താനം നമ്പൂതിരിപ്പാട് എഴുതിയതാണ് ജ്ഞാനപ്പാന. നമ്മളൊക്കെ ആയിരുന്നെങ്കിലോ നാമജപം നിർത്തി ഗുരുവായൂരപ്പനെ മറന്നിട്ട് എല്ലാം വിട്ടിട്ട് പോയേനെ. നമ്മളൊരു കാരണം നോക്കിയിരിക്കുകയാണ് ഭക്തിയിൽ നിന്ന് അകലാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെയുള്ള ഭക്തരോ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ലഭിച്ചാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അവരെപ്പോഴും ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കും. ആ പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ തൃപ്പാദങ്ങളിൽ കോടിക്കോടി പ്രണാമങ്ങൾ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി.